മാറാ.
എന്ത് ഗോപ, ചക്കക്കൂട്ടെന്താ ഇവിടെ?
വിളിച്ചു വരുത്തിയതാ, ഒരു ചെറിയ കൊട്ടേഷനുണ്ട്.
എന്ത്?
ഇവളെ ആശുപത്രി തിരിച്ചുകൊണ്ടാക്കാൻ പോകുമ്പോ കൂട്ടുവരാൻ.
അതിനും ടിപ്പണ്ട?
500 കൊടുത്തില്ല, അതല്ലേ കൃത്യസമയത്ത് എത്തിയിരിക്കുന്നത്.
കൊടുത്ത? മോഹിനിയാട്ടല്ലേ?
കുച്ചിപ്പുടിയാടാ.
ആണോ?
ആഹാ, എന്തൊരു ഡാൻസാടാ.
എന്ന് തൊട്ട്
കണ്ട അന്ന് തൊട്ട്.
തോന്നൂടാ, നിന്റെ പ്രായത്തിന്റെ കുഴപ്പാ. നീ ഇപ്പൊ ആലപ്പുഴക്ക് ബോട്ട് കയറുന്നത് തന്നെ ഇവളുടെ ഡാൻസ് വെക്കാൻ വേണ്ടിയാണെന്ന് ഞങ്ങൾക്കറിയാം, അല്ലേ? അല്ലേ? അല്ലെങ്കിൽ പറ. ആർക്ക്? എനിക്കാ? 500?
ഇരിക്കട്ടെ, ഇത്രയും പറഞ്ഞതല്ലേ.
ആ,
എനിക്കും ചില കാര്യങ്ങൾ പറയാനുണ്ട്.
അത് നാളെ പറയാം.
അവൻ്റെ ഇല്ലാഞ്ഞിട്ടല്ലേടാ.
ആ, അടിപൊളി. Dear friends, today's our program ends here.
അവൻ ഇംഗ്ലീഷ് കലക്കണ്ടല്ലേ?
And anybody wants to take photos with the artist can come on stage. But before that, ladies and gentlemen, the big chef of my houseboat, Mr. Sushilan, that tiger, he is very much excited about her dance, very, very much.
ഒന്ന് പോകാപ്പാ.
So, he is going to give her rupees 500 as tip. Please welcome Mr. Sushilan on stage.
കൊടുക്ക്, അവൻ്റെ അടുത്ത് കാശില്ലാത്തോണ്ടല്ലേ. ഓ സുശീലേട്ടാ.
വരൂ. Come on. Come on. Welcome, welcome.
നിന്നെ ഞാൻ കാണിച്ചു തരാടാ എന്റെ 500 രൂപ.
നിന്റെ 500 രൂപ. എടാ മണകൊണാഞ്ച, ഏതെങ്കിലും ഒരുത്തൻ ടിപ്പ് കൊടുക്കുന്നത് കാണിച്ചാലേ ഈ എച്ച് സായിപ്പന്മാരൊന്ന് അനങ്ങും. അല്ലാതെ നിനക്ക് 500 രൂപ തരാൻ എനിക്കെന്ത് തലയ്ക്ക് ഓളോ? കൊടുത്തിട്ട് പോടാ.
Very good, marvellous, fantastic, beautiful, congratulation.
oh, വരൂ, കൊടുത്തു,
എന്നാ മുണുങ്ങ്,
വാങ്ങിച്ചോളൂ.
നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടാ മുതലാളി മോനെ.
Thank you, Sushilan. Now anybody and Everybody can give tips, take photos. <laughs> Yeah, this is Kalamandalam Kalathilakam Jayasree, very famous dancer, and yeah, thank you.
Thanks.
<laughs> Yeah, tip for tips.
നിക്ക് നിക്ക് നിക്ക്, ഒരു
Yes, thank you very much. Thank you.
Thanks.
Yes.
Thanks.
ഗോപ, ഞങ്ങളൊരു ഫോട്ടോ എടുത്തടാ.
അല്ല, നിങ്ങൾ ഞാൻ അല്ല,
ഫോട്ടോ എടുക്കടാ. വിജയ, ഫോൺ കൊടുത്തേ.
ആ നടക്കത്തെ ബട്ടൺ ഞെക്കിയാ മതി.
എടുക്കടാ.
ആ റെഡി, എടുക്കടാ.
സ്മൈൽ.
ചിരിക്കണേ.
3500, 4000. ദാ.
രണ്ട് മതി. ഇന്ന് ടിപ്പ് ഒരുപാട് കിട്ടി.
ഹേയ്, 4000-ന് വേണ്ടി ഒരുപാട് വഴക്കിട്ടല്ലേ, കുറയ്ക്കണ്ട. പിന്നെ ടിപ്പ്, അത് ഇയാളുടെ പെർഫോമൻസിന്റെ ഗുണം. ദാ പിടിക്ക്.
അതിനും കാരണം.
ഓ, അതൊക്കെ ഇതിന്റെ ഭാഗമാണോ? ദേ, പിടിച്ചേ. ആ വെക്കടോ.
രണ്ട് മതി.
തോം തോം തോം.
അയ്യോ, എന്നെ തല്ലല്ലേ. ഹാ, നിങ്ങളായിരുന്നോ?
അതെ.
ആരാ ഇവര്?
My bros, ചേട്ടന്മാരാ.
ഇവരോ?
യാ,
മോളു, ഈ പാത്രത്തിൽ ചവിട്ടി തുള്ളുന്നതിനാണോ മോഹിനിയാട്ടം മോഹിനിയാട്ടം എന്ന് പറയുന്നത്?
മൈൻഡ് ചെയ്യണ്ട, പാവങ്ങളാ.
ദേ ഇവരെ പറഞ്ഞു വിട്.
പറഞ്ഞു വിടാനാ? ചതിക്കല്ലേ. രൂപ 500 കൊടുത്തിട്ട് കൊണ്ടുവന്നതാ തന്നെ ആശുപത്രി കൊണ്ടാക്കാൻ. എനിക്ക് കൂട്ടിന്.
എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല. പറഞ്ഞു വിട്.
എന്നാലും നിനക്ക് ഞങ്ങൾ ബോധിച്ചില്ലേ?
ഇല്ല.
അതെ,
എവിടുന്ന് കിട്ടിയുടെ സാധനത്തിനെ?
ദേ മര്യാദയ്ക്ക് സംസാരിക്കണം.
മര്യാദക്ക് സംസാരിച്ചില്ലെങ്കിൽ നീ എന്നെ ഇടി.
എന്നെയൊന്നും ഞാൻ അപ്പ കാണിച്ചു തരാം.
ദയവ് ചെയ്ത് ആശുപത്രി എത്തുന്നവരെ മിണ്ടരുത്. ഒരനിയന്റെ അപേക്ഷയാണ്.
എടാ, നിന്റെ ചേട്ടന്മാരുടെ വായടക്കം മാത്രം ആയ അവള്.
പതുക്കെ പ്ലീസ്. ഓക്കെ,
ആ ഓക്കെ.
എല്ലാം ഓക്കെ. അവരിനി മിണ്ടില്ല. പോവാം, വരൂ. ബേസിക്കലി വിവരമില്ലാത്തതിൻ്റെ കുറച്ച് വിവരമില്ലായ്മയുണ്ടെന്നേ ഉള്ളൂ.
തന്നെയല്ലേ ചേട്ടന്മാര്.
കറക്റ്റ്.
അനിയോ, കൊണ്ടടക്കണതൊക്കെ കൊള്ളാം.
എന്തോ
അവസാനം ഈ സാധനത്തിനെ കൊണ്ട് ചക്കാട്ടറവാട്ടിലേക്ക് വന്നേക്കരുത്.
എന്നെ ആശുപത്രി കൊണ്ടാക്കാൻ ഇയാളെ കൊണ്ട് പറ്റുമോ? ധൈര്യം ഉണ്ടെങ്കിൽ കൂടെ വാ, ഇല്ലെങ്കിൽ എനിക്ക് തനിച്ച് പോകേണ്ടി വരും. എന്താന്ന് വെച്ചാ തീരുമാനിക്കും.
അത് ഒരു മിനിറ്റ്, എന്നെ കൊണ്ടേ പോകൂ. അതെ, നിങ്ങൾ പോയിക്കോ, ഞാനിവിടെ ഒറ്റയ്ക്ക് ഉണ്ടായിക്കോളാം.
അപ്പൊ ഞാൻ
ഓ, അങ്ങനെ ആയിക്കോട്ടെ അല്ലേ?
ഓ, സന്തോഷമായല്ലോ. എൻ്റെ 500-ഉം പോയി. പോകാം. ഓ, ഒരുപാട് പാമ്പുകളുണ്ട്, അതാ. വരൂ.
അയ്യോ ഗോപ, വിട്. ഗോപ, ആ വിട്. ഗോപ, ഒന്ന് ഗോപനെ വിട്.
ജയശ്രീ, പൊയ്ക്കോ, പോയിക്കോളാം. പോവാൻ. പോ.
ഗോപ,
പോകാനാ പറഞ്ഞെ, പോ.
ചക്കാട്ടമ്മേ, ചക്കാട്ടമ്മേ.
ഓ, എന്തു പറ്റി സുശീല?
ആ കുര്യച്ചന്റെ ആൾക്കാർ തല്ലി ചതച്ചതാ.
അയ്യോ എന്റെ ഗോപ, എന്റെ ഭഗവതി.
ഇത്തിരി കൂടിപ്പോയി ചക്കാട്ടമ്മേ.
അയ്യോ, ഓ
നെല്ലും പതിരും തിരിക്കണ പോലത്തെ അടിയായി പോയി. ആ കുര്യച്ചനെ വെറുതെ വിടരുത്.
എന്നാ കാര്യത്തിനാ? ഇവനിവന്റെ തോന്നിയാസത്തിന് പോയി കൊണ്ടതല്ലേ?
അവളുടെ വാക്കും കേട്ടിച്ച് നമ്മളെ പറഞ്ഞു വിട്ടപ്പോഴും വിചാരിച്ചതാ കൊട്ടക്കണക്കിന് വാങ്ങിച്ചുകൊണ്ടിരാനുള്ള പോക്കായിരിക്കും.
മേടിച്ചോണ്ട് വന്നിട്ട് ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ? ചുമന്നോണ്ട് വരാൻ കുറെ ആൾക്കാരും. ഇറങ്ങി പോടാ.
സുഖു
വാടാ
മോനെ.
നിനക്കൊന്നും വയ്യെങ്കിൽ വേണ്ടടാ, പക്ഷെ ഞങ്ങൾക്കിതൊന്നും കണ്ടോണ്ടിരിക്കാൻ വയ്യ. ഇന്ന് രാത്രി കുര്യച്ചനെ ഞങ്ങൾ തല്ലിയിരിക്കും.
അതെ, ഗോപനെ തൊട്ടാ ചോദിക്കാനും പറയാനും ആളുണ്ടെന്ന് അവരിന്നറിയും.
ചെല്ലടാ, നീയൊക്കെ പോയാ ഉണ്ടാക്ക്.
എടാ ഗോപാ, ഇന്ന് രാത്രി കൊണ്ട് നീ ഒരു തീരുമാനം എടുക്കണം. കണ്ണീ ചൊരയില്ലാത്ത ഇവന്മാർക്ക് വേണ്ടി ജീവിക്കണോ അതോ നിനക്ക് വേണ്ടി ജീവിക്കണോ എന്ന്.
ഓരോരുത്തന്മാര് വന്നേക്കുന്നു. നീ ആരോടാ അവനെ കുളുദൂഷിക്കാൻ? ചവിട്ടി കൂട്ടും ഞങ്ങള്.
വിടാൻ പറഞ്ഞില്ലേ? വിടാൻ, അവനെ വിടാനോ പറഞ്ഞ? എന്റെ കയ്യിൽ നിന്ന് കാശ് മേടിക്കാതെ ഇതുവരെ നിങ്ങൾ എന്തെങ്കിലും എനിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടോ? ഇന്ന് എന്നെ കയ്യിൽ കാശ് കിട്ടിയപ്പോ നിങ്ങൾക്ക് എളുപ്പം ഷാപ്പിലെത്തണം, അതിനുവേണ്ടിയല്ലേ അവളോട് മോശമായിട്ട് പെരുമാറിയത്. എന്നിട്ട് നിന്ന് ന്യായം പറയുന്നു. നിങ്ങൾക്ക് വേണ്ടത് ഒരു അനിയനെയല്ല, കൈ നീട്ടുമ്പോ കാശ് തരാനും അല്ലാത്തപ്പോ കട്ടോണ്ട് പോകാനും കൈയും കഴുകി വന്നിരിക്കുമ്പോ ഭക്ഷണം തരാനും ഒരാള്. കൂടപ്പിറപ്പുകൾക്കില്ലാത്ത ചൂടൊന്നും നാട്ടുകാർക്ക് ആർക്കും വേണ്ട. സുശീലും ചന്ദ്രനും ചെല്ല്, കുര്യച്ചനുമായിട്ടുള്ള കണക്ക് ഞാൻ തന്നെ തീർത്തോളാം.
മോനെ
വാടാ. ചേട്ടന്മാര് തല്ലുകൊണ്ട് ചാവാനാടാ അവന്റെ വിധി.
പാവല്ലേ, നമ്മളിങ്ങനെ നോക്കിയിരിക്കുന്നതൊക്കെ.
അടിക്ക്.
എന്താ എന്താ വേണ്ടേ?
നമ്മുടെ ഗോപുരം നീ തല്ലൂല്ലേ?
നിങ്ങളുടെ ഗോപുരം നീ അടിച്ചിടോ? ഓടിച്ചിടോ നിന്നെ. നീയൊക്കെ ചക്കക്കൂട്ടത്തോട്
തെണ്ടി കുര്യച്ചോ. കൊടുക്കണം.
ചക്കക്കൂട്ടം ശരിക്കൊന്ന് ചവിട്ടിക്കുട്ടിയാ പിന്നെ പെറുക്കിയെടുക്കാൻ നിന്റെ ചൊള പോലും കാണത്തില്ല കേട്ടോടാ.
വാ വാ. മുതലാളി,
മുതലാളി, എന്തെങ്കിലും പറ്റിയോ മുതലാളി?
ഇതുവരെ എവിടെ ആയിരുന്നു?
ഞങ്ങൾ ഇവിടൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
അയ്യോ.